ജനവിരുദ്ധമായ പ്രവർത്തനത്തിന്റെ രക്തസാക്ഷിയാണ് ഇന്ന് നാം കാണുന്ന അണ്ടത്തോട് പെരിയമ്പലം ബീച്ചെന്ന് N K Akbar M L A. കടലേറ്റം രൂക്ഷമായ അണ്ടത്തോട് പെരിയമ്പലം ബീച്ച് സന്ദർശിച്ച് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ.
സംസ്ഥാന സർക്കാരിന്റെ വിദഗ്ധ സംഘം പഠനം നടത്തിയതിന്റെ ഭാഗമായാണ് ഇവിടെ ഭിത്തി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ചില തൽപരകക്ഷികൾ ഇതിനെ എതിർക്കുകയും തടയുകയും ചെയ്തു. പോലീസിന്റെ സഹായത്തോടെ കല്ലുകൾ സ്റ്റേക്ക് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇതിനു പിന്നിലുള്ള വീടുകൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. നാലര കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു പ്രദേശത്ത് പിഞ്ചുകുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ബന്ദിയാക്കി നിർത്തി തടഞ്ഞിട്ടുള്ള ഈ പ്രതിഷേധ സമരം കൊണ്ട് എന്താണ് ഇവർ നേടിയതെന്ന് എം എൽ എ ചോദിച്ചു.
പോലീസ് പിന്തുണയോടുകൂടി ഇറക്കിയ ആ കല്ല് സ്റ്റേക്ക് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് അവിടെ ആ വീട് നിലനിൽക്കുന്നത്. അങ്ങേയറ്റം ജനവിരുദ്ധമായ ഒരു പ്രവർത്തനത്തിന്റെ ഒരു രക്തസാക്ഷിയാണ് അണ്ടത്തോട് പെരിയമ്പലം പ്രദേശം. പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയെല്ലാം ബന്ദിയാക്കി നിർത്തി നടത്തിയിട്ടുള്ള ഈ പ്രതിഷേധ സമരം കൊണ്ട് എന്ത് നേടി ഈ പ്രദേശം? അങ്ങനെ ആ കടൽ ഭിത്തി നിർമ്മിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ കുറേയൊക്കെ ഒരു പരിഹാരം നമുക്കുണ്ടാകുമായിരുന്നു.
ഞങ്ങളോട് രാഷ്ട്രീയ വിരോധമുണ്ടാകാം, പക്ഷേ ആ വിരോധം നാടിനോടുള്ള വിരോധമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയണമെന്നും വികസന പ്രവർത്തനങ്ങൾ നാട്ടിൽ നടക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കേണ്ടതിനു പകരം അതിനെ അന്ധമായി എതിർക്കുന്നതുകൊണ്ട് നമുക്കുണ്ടാവുന്നത് ദുരന്തങ്ങളാണെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും എം എൽ എ പറഞ്ഞു.
ഇപ്പോ നമ്മളെല്ലാവരും കൂടി കൂട്ടമായി ശ്രമിക്കേണ്ടത് വിവാദത്തിനും സംവാദങ്ങൾക്കുമല്ല, അതിനൊരു അവസരമല്ല ഇത്. എല്ലാവരും ചേർന്ന് നാടിന് ചെയ്യാൻ കഴിയാവുന്ന ഈ ഈ കടലാക്രമണ സമയത്ത്, കടൽക്ഷോഭത്തിന്റെ സമയത്ത് നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കാനും കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യാൻ.
Punnayurkulam panchayat president Jasmine Shaheer, vice president E K Nishar, local committee അംഗം എം കെ ബക്കർ, നൌഷാദ് തുടങ്ങിയവരും പൊതുപ്രവർത്തകരുമുണ്ടായിരുന്നു.